ഇനി നമ്മൾ ഉണക്കമീനാണ് കേട്ടോ. ഉണക്കമീൻ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും ഞാൻ വീഡിയോസ് ഇട്ടുന്നേ ഉള്ളൂ. ഓക്കെ, ഇതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുക. കുറച്ച് നേരമായി വെള്ളത്തിലിട്ട് വെച്ചിട്ട് കേട്ടോ. ഇതിങ്ങനെ ഒരു താളിച്ച കറിയും ഉണക്കമീനോ അല്ലെങ്കിൽ സാമ്പാറൊക്കെ ആണെങ്കിൽ ഉണക്കൽ നല്ലതാണ് അല്ലേ. വേറൊന്നും ഒരു ഉപ്പേരി ഉണ്ടായാൽ പിന്നെ നമുക്ക് വേറൊന്നും ആവശ്യമില്ല. അധികം ഉപ്പൊന്നുമില്ല കേട്ടോ. നല്ല ഉണക്കിയ നല്ല മീനാണ്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഇവിടെ ശരിക്കും ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഉണക്കലധികം കഴിക്കാനും പറ്റില്ല, നമുക്ക് ആവശ്യം ഉണ്ടാവില്ല, കുറച്ചല്ലേ നമ്മൾ കഴിക്കുള്ളൂ ഉണക്കലൊക്കെ. അപ്പോൾ അതിലേക്കുള്ള ആവശ്യമായിട്ടുള്ള കൂട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. അത് മിക്സിംഗ് ആണ്, കാശ്മീരി ചില്ലിയും നമ്മൾ വറ്റൽമുളകും കൂടെ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ചേ ഉള്ളൂ മീൻ. അതുകൊണ്ട് ഇനി നമുക്ക് ആവശ്യം മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് തന്നെ ഉള്ളൂ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മസാലകൾ ഇതാക്കി കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ ഇനി വെക്കുന്നൊന്നുമില്ല, ഇതങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. വളരെ കുറവാണ് മീൻ, ഇത് മതി. ഇതന്നെ കൂടുതലാണ്. നമ്മളൊരു മീൻ രണ്ട് മീനൊക്കെയല്ലേ ഉണക്കമീൻ കഴിക്കുള്ളൂ, അധികമൊന്നും കഴിക്കത്തില്ലല്ലോ. ഞാൻ അടുപ്പത്തൊരു ചട്ടി ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാറ്റ് വരുന്നുണ്ട്. ഡോറ് തുറന്നിട്ടാൽ അവിടുന്ന് കാറ്റ്, നല്ല കാറ്റ്, തീ പെട്ടെന്ന് അണഞ്ഞു പോകും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ മീൻ ഇവിടെ ഒരു വിധമൊക്കെ ഒരു ഭാഗം പൊരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് എനിക്ക് മറിച്ചിടാനിപ്പോൾ കിട്ടിയത് ചെറിയൊരു ചട്ടമുണ്ട്, കണ്ടില്ല, കുഴപ്പമില്ല. ഇത് ശരിക്കും മൊരിഞ്ഞ് കഴിഞ്ഞാൽ പച്ചമാന്തൾ നല്ല ടേസ്റ്റാണ് അല്ലേ? എനിക്കിഷ്ടമാണ് പച്ചമാന്തളും. പക്ഷേ ഉണക്കൽ അതിലേറെ ഒന്നും കൂടെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പക്ഷേ ഇത് ഇക്കാക്ക് ഒരു ഇഷ്ടമില്ലാത്ത സാധനമാണ് കേട്ടോ. ഇക്കാനോട് വാങ്ങിക്കാൻ പറഞ്ഞാലും വാങ്ങിക്കില്ല, അങ്ങനത്തെ ആളാണ്. ഉണക്ക ഇഷ്ടമല്ല. പച്ചമീൻ ഏത് മീൻ വേണമെങ്കിലും വാങ്ങിക്കും, ഭയങ്കര മീൻ പൂച്ചയാണ്. അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ട് ഇത്ര പണിയേ ഉള്ളൂ. ഒരു പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ മീനുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.